ദുൽഖറിന്റെ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മകൾ മറിയത്തിനൊപ്പമുള്ള വീഡിയോ ആണിത്. കുഞ്ഞുമറിയത്തിന്റെ ആഗ്രഹപ്രകാരം പാരീസ് നഗരം ഇലക്ട്രിക് ബൈക്കിൽ കറങ്ങുന്ന അച്ഛനും മകളും. അച്ഛനും മകളും തമ്മിലുള്ള സ്നേഹവും കരുതലും നിറഞ്ഞ ഈ യാത്ര കാണുമ്പോൾ തന്നെ സന്തോഷമാണ് തോന്നുന്നത്. ഹെൽമറ്റ് ധരിപ്പിച്ച് കുഞ്ഞുമറിയത്തെ ബൈക്കിന്റെ പുറകിലിരുത്തി ഈഫിൽ ടവർ അടക്കമുള്ള പാരീസ് നഗരത്തിലൂടെ ഒരു കറക്കം. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ രസകരമായ കമന്റുകളുമായി എത്തുന്നത്. ക്യൂട്ട് ഫാദർ ഡോട്ടർ എന്നും ഗ്രേറ്റ് ഫാദർ എന്നും ദുൽഖറിന്റെ രാജകുമാരിയെന്നും ഉപ്പയും മോളും സൂപ്പറായി എന്നിങ്ങനെയാണ് കമന്റുകൾ. പാരീസ് നഗരത്തിലൂടെയുള്ള കുഞ്ഞുമറിയത്തിന്റെ ആദ്യ ബൈക്ക് റൈഡിൽ അതീവ സന്തോഷം മുഖത്ത് കാണാനാകുന്നുണ്ട്. വാഹനക്കമ്പത്തിന്റെ കാര്യത്തിൽ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയും ദുൽഖർ സൽമാനും തമ്മിൽ മത്സരമുണ്ടോ എന്ന് തോന്നിയാൽ പോലും അതിശയിക്കേണ്ടതില്ല. അത്രയ്ക്കുണ്ട് ഇരുവരുടെയും വാഹനപ്രേമം. ആഡംബര കാറുകളുടെയും പെർഫോമൻസ് വാഹനങ്ങളുടെയും വൻ ശേഖരം താരങ്ങളുടെ 369 ഗാരേജിലുണ്ട്. വാഹനങ്ങൾക്കൊപ്പം മമ്മൂക്കയും ദുൽഖറും എപ്പോൾ പ്രത്യക്ഷപ്പെട്ടാലും അത് ശ്രദ്ധിക്കപ്പെടാറുണ്ട്. എന്നാൽ ഇപ്പോൾ ദുൽഖറും മകൾ മറിയവും ഒന്നിച്ചുള്ള ഒരു വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. ദുൽഖറിന് മൂലധന നിക്ഷേപമുള്ള ഇലക്ട്രിക് ബൈക്കിന്റെ നിർമ്മാതാക്കളായ അൾട്രാവയലറ്റിന്റെ F77 Mach 2 മോഡലിൽ ഇരുവരും കറങ്ങുന്നതാണ് ഈ വീഡിയോയിൽ ഉള്ളത്. അൾട്രാവയലറ്റ് ഇന്ത്യയിൽ ആദ്യം അവതരിപ്പിക്കപ്പെട്ടപ്പോൾ ഏറെ ശ്രദ്ധ നേടിയത് ദുൽഖറിനും പങ്കാളിത്തമുള്ള കമ്പനി എന്ന നിലയിലായിരുന്നുവെങ്കിൽ പിന്നീട് ഈ ഇരുചക്ര വാഹനങ്ങൾ രൂപം കൊണ്ടും പ്രകടനം കൊണ്ടും രാജ്യത്തുടനീളം നിരവധി ആരാധകരെ സൃഷ്ടിച്ചു. ഇപ്പോൾ ഫ്രാൻസിലും ജർമ്മനിയിലും അവതരിപ്പിക്കുന്നത് F77 Mach 2, F77 Super Street എന്നീ മോഡലുകളാണ്.